തൃശൂർ ലോക്സഭാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ യശശരീരനായ മുൻ എംപി ഇന്നസെന്റിന്റെ വസതിയിലെത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഓരോ മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രധാനപ്പെട്ട വ്യക്തികളെയും സ്ഥാപനങ്ങളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നസെന്റിന്റെ വസതിയിലെത്തിയത്. ഇന്നസെന്റിന്റെ കൊച്ചുമകൻ ഇന്നസെന്റ് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. തെരഞ്ഞെടുപ്പിന്റെ സംഘടനാ ഒരുക്കങ്ങളെല്ലാം നേരത്തെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മാർച്ച് 6-നുള്ളിൽ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തുമെന്നും 9-ാം തീയതി നടത്തുന്ന എൽഡിഎഫ് കൺവെൻഷനിൽ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയ മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്നും അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പറഞ്ഞു.
പ്രചരണം ഞാനിപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തികളെയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും കാണുന്ന പരിപാടി ആരംഭിച്ചു. 1-ാം തീയതി മുതലാണ് ആ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് 3-ാം തീയതി, 2-ാം തീയതി ആയി. അപ്പോൾ ഇന്നലെ രണ്ട് മണ്ഡലങ്ങളിൽ പുതുക്കാടും അതുപോലെ തന്നെ മറ്റേ ഗുരുവായൂരും. ഇനി ഇന്ന് രാവിലെ നാട്ടിക, വൈകിട്ട് ഇരിങ്ങാലക്കുട. ഇനി നാളെ അങ്ങനെ ഒരു 6-ാം തീയതിക്കകത്ത് മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും കവർ ചെയ്യും. 9-ാം തീയതി കൺവെൻഷനാണ്, മണ്ഡലതല കൺവെൻഷൻ. 9-ാം തീയതി കൺവെൻഷൻ കഴിഞ്ഞാൽ എല്ലാ നിയോജക മണ്ഡല കൺവെൻഷനുകളും ഒരാഴ്ചക്കകത്ത് പിന്നീട് ബൂത്ത് കൺവെൻഷൻ വരെയുള്ള കൺവെൻഷനുകളെല്ലാം പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാ ഒരുക്കങ്ങളെല്ലാം നേരത്തെ പൂർത്തീകരിച്ചാണ്. ഇനി എൽഡിഎഫിൻ്റെ കൺവെൻഷൻ ചേർന്നതിൻ്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു പ്രക്രിയ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പ്രചരണ പരിപാടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല നിലയിൽ പ്രചരണ പരിപാടി ആരംഭിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. താൻ എംഎൽഎയും മന്ത്രിയുമായിരുന്നപ്പോൾ എങ്ങനെയാണ് ജനങ്ങളോട് ഇടപെട്ടിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എംപി സ്ഥാനം ലഭിച്ചാലും തൃശൂരിന് ഇന്നുള്ള കുറവുകൾ പരിഹരിക്കാൻ തന്റെ ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ എംപി ആകുമ്പോൾ ഞാൻ പറയാം എന്ത് ചെയ്യുന്നുള്ളത്. എന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നേരത്തെ എംഎൽഎ ആയിരുന്നു, മന്ത്രിയായിരുന്നു. അപ്പോൾ എൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാമെന്ന് എൻ്റെ പ്രതീക്ഷ. അപ്പം അത് പ്രകാരം എനിക്കൊരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറവുകൾ പരിഹരിക്കാൻ എൻ്റെ ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ തിരിച്ചു പിടിക്കും, അതിന് സംശയമില്ല. ജനങ്ങളുടെ ഒരു ആഗ്രഹം ഇത്തവണ തൃശ്ശൂർ എൽഡിഎഫ്, തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തരംഗം ഉണ്ടാക്കും ഇത്തവണ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എംപിമാരുടെ എണ്ണം വലിയ ഒരു നമ്പർ എണ്ണം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവും. ഇവിടെ ഇന്നസെൻറ്റ് ചേട്ടനൊക്കെ ജയിച്ച വർഷത്തെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ കാലഘട്ടത്തെ പോലെ ഞാൻ ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ നിന്നിട്ട് പറയുന്നത്, അതിനേക്കാൾ മികച്ച വിജയം ഇത്തവണ എൽഡിഎഫിന് കേരളത്തിലുണ്ടാവും, സംശയമില്ലാത്ത കാര്യം.
അതാവർത്തിക്കും.
ഇന്നസെന്റിന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വി എസ് സുനിൽകുമാർ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ കുടുംബം വികാര നിർഭരരായി.
ഉച്ചഭക്ഷണത്തിന് ശേഷം ഇന്നസെന്റിന്റെ കുടുംബത്തോടൊപ്പം അല്പസമയം ചെലവിട്ടതിന് ശേഷമാണ് സുനിൽകുമാർ യാത്ര തിരിച്ചത്.
ഞാനിനി ഒരു ദിവസം വരാം. ഞാൻ ഡൽഹിയിൽ ഞങ്ങൾ വരുമ്പോഴേ ഒരു ദിവസം നമുക്ക്.
അതെ, മറ്റേ മണി മണി മനോജും സ്ഥാനാർത്ഥിയുടെ ഒപ്പം മനോജും കയറും. മനോജ് കയറി.
ഇവിടെ
അല്ല, ഞങ്ങൾ വണ്ടിയിൽ വരാം. ഞങ്ങൾ പിന്നാലെ വരാം. ഞങ്ങൾ വണ്ടിയിൽ വരാം. മനോജ് കയറിക്കോ.
അറിഞ്ഞില്ലട്ടാ.
നിങ്ങൾ കയറിക്കോ. അപ്പൊ നിങ്ങൾ മുന്നേ പൊക്കോ. അങ്ങനെ നിങ്ങൾ കയറിക്കോ. എന്റെ വണ്ടിയിൽ കയറി.
നമ്മളെ കുറെ കാര്യങ്ങൾ
നിങ്ങൾ
അരുവിക്കര മാഷ് പോയിട്ടോ?
ഓ, അരുവിക്കര. അന്ന് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
അതെ അതെ.
പിന്നെ എന്റെ ഇലക്ഷന്റെ പരിപാടി തുടങ്ങിയ ആളാ.
അതെ അതെ.
കഴിഞ്ഞ ജയിച്ച.
ഓ.
ശരിടാ.
Okay.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.